പായസം ഉണ്ടാക്കാനായിട്ട് കുക്കറിലോട്ട് നന്നായിട്ട് കഴുകിയ ഒരു കപ്പ് കടലപ്പരിപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത കടലപ്പരിപ്പ് മിക്സിയിലോ അല്ലെങ്കിൽ തവി വെച്ചോ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്ത ശേഷം ഇതിലോട്ട് മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ തേങ്ങയുടെ മൂന്നാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറുക്കിയെടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് കുറുകി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാറ്റി വയ്ക്കാം. പിന്നെ ഇത് വാങ്ങി വെച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കുക്കറിൽ ഉണ്ടാക്കിയ കടലപ്പരിപ്പ് പായസം ഇവിടെ റെഡിയായി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പായസമൊക്കെ ചൂടാറുമ്പോഴേക്കും നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.